എൻ്റെ ചൈൽഡ്ഹുഡ് എന്ന് പറയുന്നത് എനിക്ക് തീരെ ഓർക്കാൻ ഇഷ്ടമില്ലാത്ത ഒരു കാര്യമുണ്ട്. ലൈക്ക് ഞാൻ രണ്ട് വട്ടം അബ്യൂസ്ഡ് ആയിട്ടുണ്ട്. ഞാനിതുവരെ ആരോടും പറഞ്ഞിട്ടില്ല.
ഇന്നലെ Bigg Boss season seven episode മുപ്പത് തേർട്ടി അത് കണ്ടപ്പോൾ ഞാൻ ഈ വിഷയം സംസാരിക്കാൻ കാരണം എന്ന് വെച്ചാൽ ഇതിനു മുമ്പ് adhilanoora എന്ന രണ്ടുപേരുടെ വിഷയത്തിൽ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ അവരെ ആക്ഷേപിക്കാനോ അധിക്ഷേപിക്കാനോ അവരുടെ തീരുമാനം തെറ്റാണെന്ന് പറയാനോ നിന്നിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഓരോരുത്തർക്കും അവരുടേതായ ചിന്താഗതികളുണ്ട്, അവരുടേതായ ലൈഫ് സ്റ്റോറികളുണ്ട്, അവരുടേതായ ഇഷ്ടങ്ങളുണ്ട്. അതിനൊന്നും ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ല. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നമ്മൾ കാണാത്ത ഒരു പ്രത്യേക അല്ലെങ്കിൽ കാണാത്ത ഒരു ലൈഫാണ് അവർ രണ്ടുപേരും adhilanoora ലെസ്ബിയൻ കപ്പിൾസായിട്ട് മുന്നോട്ട് പോകുന്നു. അതിനൊന്നും ചോദ്യം ചെയ്യാനും മാത്രം നമ്മളാരുമല്ല സത്യം പറഞ്ഞാൽ. പിന്നെ അവരെ ലൈഫ് കണ്ടിട്ട് അവരുടെ ലൈഫിലേക്ക് മറ്റുള്ളവർ ആ തീരുമാനമെടുക്കും, അല്ലെങ്കിൽ അവരുടെ ലൈഫ് കണ്ട് അതേപോലെ തീരുമാനമെടുത്ത് അതേപോലത്തെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിൽ മുന്നോട്ട് വരും എന്നൊന്നും പറയാനും ഞാൻ ആളല്ല. കാരണം അത്തരം മന്ദബുദ്ധികളൊന്നല്ല മലയാളികൾ എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ഇന്നലെ ലൈവിൽ ആദില നൂറയുടെ സോറി ആദില നൂറയിൽ നോറയുടെ ലൈഫ് സ്റ്റോറി പറഞ്ഞ കേൾക്കണ്ടായിരുന്നു. അതിൽ നോറയ്ക്ക് ചെറുപ്പത്തിൽ അനുഭവിച്ചിട്ടുള്ള അബ്യൂസ് അഥവാ പീഡന ശ്രമത്തെ കുറിച്ച് അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെട്ടു എന്നതിനെ കുറിച്ച് നോറ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ എന്തായാലും ഈ വിഷയം എപ്പിസോഡിലും കാണിക്കും. എപ്പിസോഡിൽ കാണിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ഒരുപാട് ചർച്ചകൾ സംഭവിക്കും. പിന്നെ ഇപ്പോൾ ഈ പറയുന്ന adhilanoora എന്ന് പറയുന്ന ലെസ്ബിയൻ കപ്പിൾസ് അവർ സ്ത്രീയും സ്ത്രീയുമായിട്ട് ബന്ധപ്പെടുകയും സ്നേഹിക്കുകയും വിവാഹം കഴിക്കുകയൊക്കെ ചെയ്തതിനെ വിമർശിക്കുന്ന ചിലർ എങ്കിലും അവരങ്ങനെ ആവാൻ എന്തു സോറി അവരങ്ങനെ ആവാൻ എന്താണ് കാരണമെന്നെങ്കിലും ചിന്തിക്കുമെന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. എന്നാൽ എപ്പിസോഡിൽ ഈ പറയുന്ന നോറയുടെ ലൈഫ് സ്റ്റോറി പറഞ്ഞപ്പോൾ ചെറുപ്പത്തിലുണ്ടായിട്ടുള്ള ഈ അബ്യൂസിനെ കുറിച്ച് ഈ എപ്പിസോഡിൽ കാണാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ലൈവിൽ കണ്ട ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കാൻ ഇടയായത്, അല്ലെങ്കിൽ സംസാരിക്കാൻ ശ്രമിക്കുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും ലൈവ് കണ്ടിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ adhilanoora എന്ന് പറയുന്നവരുടെ ഇന്നത്തെ ഈ ലെസ്ബിയനായിട്ട് മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തെക്കുറിച്ച് നിങ്ങൾക്കുണ്ടായിട്ടുള്ള വ്യത്യാസം, ചിന്താ വ്യത്യാസം എന്ന് വെച്ചാൽ ഇന്നലെ വരെയും അവരെ കുറ്റപ്പെടുത്തിയവർ, ഇന്നലെ വരെയും അവരെക്കുറിച്ച് മനസ്സിലാക്കാതെ അവർ ഈ എടുത്ത തീരുമാനത്തെ സമൂഹത്തിന് നാണക്കേടായിട്ടൊക്കെ ചിന്തിക്കുന്നവർ അവരുടെ ഈ ലൈഫ് സ്റ്റോറി കേട്ടിട്ട് ഇപ്പോൾ എന്തെങ്കിലും ചിന്തയിൽ വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻ്റായിട്ട് രേഖപ്പെടുത്താം. ആദ്യം തന്നെ നമുക്ക് നോറ ആ ലൈവിൽ പറഞ്ഞ തനിക്ക് ചെറുപ്പത്തിൽ അനുഭവിച്ചിട്ടുള്ള തൻ്റെ ആ ട്രോമ അല്ലെങ്കിൽ ആ അനുഭവം എന്താണെന്ന് നമുക്ക് കേട്ടു നോക്കാം.
എന്ന് പറയുന്നത് എനിക്ക് തീരെ ഓർക്കാൻ ഇഷ്ടമില്ലാത്ത ഒരു കാര്യമുണ്ട്. ലൈക്ക് ഞാൻ രണ്ട് വട്ടം അബ്യൂസ്ഡ് ആയിട്ടുണ്ട്. ഞാനിതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. എൻ്റെ പാർട്ട്ണറിനോടും എൻ്റെ രണ്ടാമത്തെ അനിയത്തിനോടും അല്ലാതെ ഞാൻ വേറെ ആരോടും പറഞ്ഞിട്ടില്ല. ഒരു എയ്ത്ത് നയൻത്ത് ആ ഒരു ടൈമിൽ എങ്ങനെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ സൗദിയിൽ നിന്ന് ഞാൻ ട്യൂഷനൊക്കെ പോവുമായിരുന്നു. ആ ഒരു ടൈമിൽ എന്താ പറയുക, നമ്മൾ പാവാടയും ആ,
ഇതിൽ തന്നെ നോറ പറയുന്നുണ്ട് എട്ട് ഒമ്പത് വയസ്സുള്ള സമയത്താണ് അബ്യൂസ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇവിടെ ചില സൗദി വെച്ചിട്ടാണ്. ഇത് അവരാരോടും പറഞ്ഞിട്ടില്ല, ആരെ അറിയിച്ചിട്ടില്ല. ചിലപ്പോൾ ആരെ അറിയിക്കാത്തതുകൊണ്ടായിരിക്കും ഇത് ഈ പറയുന്നത് മാതാപിതാക്കളൊന്നും സംസാരിക്കാത്തതോ അല്ലെങ്കിൽ അതിനൊരു സപ്പോർട്ട് ചെയ്യാഞ്ഞതോ. എന്നാലോ ഒരു പെൺകുട്ടി എട്ട് ഒമ്പത് വയസ്സോ പ്രായം മാത്രമുള്ള ഒരു പെൺകുട്ടി തനിക്കുണ്ടായിട്ടുള്ള ലൈഫിലെ ഏറ്റവും മോശം ഒരവസ്ഥയെക്കുറിച്ച് ആരോടും ഷെയർ ചെയ്തില്ല. എന്തിനേറെ സ്വന്തം മാതാപിതാക്കളോട് പോലും ഷെയർ ചെയ്തിട്ടില്ലെങ്കിൽ ഈ മാതാപിതാക്കളെ കുറിച്ച് അല്ലെങ്കിൽ അവരെ ഈ സ്നേഹത്തെക്കുറിച്ച് സപ്പോർട്ടിനെ കുറിച്ച് ആ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ ആ പെൺകുട്ടിയുടെ അല്ലെങ്കിൽ ആ കുട്ടിയുടെ മനസ്സിൽ ഏത് സ്ഥാനമാണെന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. നമ്മുടെ മക്കള് നമ്മളോട് എല്ലാം തുറന്നു പറയണമെന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു അവകാശവും അതിനുള്ളൊരു സ്ഥാനവും നമ്മൾ തന്നെ അവരുടെ മനസ്സിലുണ്ടാക്കി കൊടുക്കണം. കാരണം നമ്മളോട് എന്തും അവർക്ക് പറയാം, നല്ലതോ ചീത്തയായ ഏതൊരു വിഷയവും പറയാം. adhilanoora തന്നെ അച്ഛനെ കുറിച്ച് പറയുന്നുണ്ട്, അഥവാ വാപ്പാനെ കുറിച്ച് പറയുന്നുണ്ട്. എക്സാമിന് തോറ്റാൽ വാപ്പാനോട് പറഞ്ഞ വാപ്പ പറയും കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം നോക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് അത്രയും സപ്പോർട്ട് ചെയ്യുന്നൊരു വാപ്പാനോടോ അല്ലെങ്കിൽ ഉമ്മാനോടോ എന്തുകൊണ്ട് ഈ പറഞ്ഞ ഇത്രയും വളരെ മോശമായ ഈ അവസ്ഥ, തൻ്റെ ലൈഫിലുണ്ടായ ഈ അവസ്ഥ അവർക്ക് ഷെയർ ചെയ്യാൻ പറ്റിയില്ല? അപ്പൊ അതിനുള്ള കാരണം എന്താണ്? അത്രത്തോളം ഇത് പറഞ്ഞു കഴിഞ്ഞാൽ തനിക്ക് ഇന്നുള്ള സ്വാതന്ത്ര്യം, തനിക്കിപ്പോൾ കിട്ടുന്ന ഇതൊന്നും തനിക്ക് നഷ്ടപ്പെടും എന്നുള്ളൊരു പേടിയാണ്. ആ പേടി ആ മാതാപിതാക്കളിൽ നിന്ന് ഈ കുട്ടിയുടെ മനസ്സിലുണ്ടായതുകൊണ്ടാണ്. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, ഒമ്പതും എട്ടോ ഒമ്പതോ വയസ്സിൽ ആ പെൺകുട്ടിക്കുണ്ടായിട്ടുള്ള ഈ ഒരു അവസ്ഥ, ഈ അബ്യൂസ് ചെയ്യപ്പെട്ട ഇത്രയും മോശം ഒരു അവസ്ഥ ആകെ ലൈഫിൽ രണ്ടേ രണ്ട് പേരോട് ഷെയർ ചെയ്തിട്ടുള്ളൂ. അത് ഇപ്പോൾ പാർട്ട്ണറായി വന്നേക്കണ ആദിലയോടും പിന്നെ ഈ പറഞ്ഞൊരു കസിനോടും മാത്രമേ അവർ ഷെയർ ചെയ്തിട്ടുള്ളൂ. അപ്പൊ അത്രയും വലിയ തൻ്റെ മനസ്സിന് അത്രയും പിടിച്ചുലക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ, വിഷമം, സങ്കടം, നാണക്കേട് എന്തൊക്കെ പറയാൻ പറ്റുന്ന അത്രയും ഒരു അവസ്ഥ അവർ മനസ്സിൽ കൊണ്ട് നടക്കുകയാണ്. അങ്ങനെ കൊണ്ട് നടക്കുന്ന ഒരു പെൺകുട്ടിയുടെ ഒരു അവസ്ഥ ചിന്തിച്ച് നോക്കിയേ. കുറച്ചും കൂടി ഇവർ പറയുന്നുണ്ട്, അത് കേട്ടിട്ട് എനിക്ക് എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് കേട്ടോ. അവർ പറഞ്ഞത് കേട്ടപ്പോഴും അവരെ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റോറിയും കൂടി കണ്ട് എനിക്ക് തോന്നിയേക്കുന്ന ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം, അങ്ങനെ ആവാതിരിക്കാം, മേ ബി എനിക്കറിയില്ല. പക്ഷെ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്താം.
കുപ്പായമൊക്കെ ഇട്ടിട്ടാണ് ഇറങ്ങുക. ബുദ്ധിയും വിവരമില്ലാത്ത പ്രായമാണല്ലോ. ഞാനും എൻ്റെ അനിയത്തിയും കൂടെയാണ് പോവുക. അപ്പോ എന്താ പറയാ, ഒരാള് ഒരാള് എന്നോട് ചോദിച്ച് ഒരു കടയിലേക്കുള്ള വഴി കാണിച്ചു തരുമോന്ന് ചോദിച്ച്. അപ്പൊ ഞാന് ആ കാണിച്ചു തരാം. ഞാൻ മണ്ടിയാണ്, എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ചെറിയ കുട്ടിയാണല്ലോ, എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടി എന്ന് പറയാം, ബുദ്ധിയും വിവരമൊന്നും വെക്കാത്തൊരു പ്രായം. അങ്ങനെ അയാള് എന്നോട് പറഞ്ഞ ഒരു കടയിലേക്കുള്ള വഴി കാണിച്ചു തരുമോന്ന് ചോദിച്ചു. എൻ്റെ ഉപ്പക്ക് ഒരു കടയാണ്. അപ്പോ ഞാൻ പറഞ്ഞ് ഞാൻ കാണിച്ചു തരാം, ഞാൻ ഇംഗ്ലീഷിലാട്ടോ പറയുന്നത്, കാരണം എനിക്ക് അറബി അറിഞ്ഞൂടാ, അയാൾ അറബിയാണ്. അപ്പോ ഞാൻ കാണിച്ചു തരാ പറഞ്ഞ് ഞാൻ അയാളെ കൂടെ പോയി. അയാൾ എന്നെ നേരെ കൊണ്ടുവന്നത് എന്റെ തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിന്റെ മുകളിലേക്ക്, ടെറസുമ്മിലേക്ക്. അപ്പൊ അയാളെ കയ്യിൽ കത്തി ഉണ്ടായിരുന്നു. അയാളെന്റെ കഴുത്തിൽ അത് വെച്ചു. അയാള് യാ എന്തൊക്കെയോ എന്തൊക്കെയോ ആ ഫൈൻ. രണ്ടു വട്ടം ഞാൻ അബ്യൂസ്ഡ് ആയിട്ടുണ്ട് എൻ്റെ ചൈൽഡ്ഹുഡിൽ.
കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് എൻ്റെ പാരൻസിനോടും അത് ഷെയർ ചെയ്യാൻ അങ്ങനെ പറ്റലിൽ പറ്റിയില്ലായിരുന്നു ആ ഒരു ടൈമിൽ. കാരണം ഓ ഓലെന്ത് വിചാരിക്കും, ഓൽക്ക് വിഷമാവോ അത് പറഞ്ഞാല്, ഇനി ഓലത് കേട്ട പോലെ എന്തായിരിക്കും റിയാക്ട് ചെയ്യുക, എന്നെ ഇനി വീട്ടിൽ തന്നെ ഇടുവോ അടിച്ചിടുവോ. എനിക്ക് ഭയങ്കര എന്താ പറയാ, ആരോടും പറയാനും പറ്റുന്നില്ല, ഒന്നും ഷെയർ ചെയ്യാനും പറ്റുന്നില്ല. അത് ഭയങ്കര ആയിട്ടുള്ളൊരു സമയമായിരുന്നു ചെറുപ്പകാലം.
അത് മാതാപിതാക്കളെ പറഞ്ഞിട്ട് കാര്യമില്ല, മകള് ഈ പറയുന്ന മാതാപിതാക്കളോട് ഷെയർ ചെയ്തിട്ടില്ല. അത് ഫസ്റ്റ് കാര്യം. മറ്റൊന്നെന്ന് വെച്ചാൽ എന്തുകൊണ്ടാണ് എന്ന് പറയുന്നുണ്ട്, അവർക്ക് വിഷമമാവോ സങ്കടമാവോ പ്രയാസമാവോ എന്നുള്ളത്. അതൊരു മകൾക്ക് മാതാപിതാക്കളോടുള്ള സ്നേഹം. അതേപോലെ തന്നെ ഇനി ഇത് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ വീട്ടിൽ നിന്ന് പുറത്തു വിടാണ്ടാവോ, പഠിക്കാൻ പറ്റാണ്ടാവോ, പുറത്ത് ആരുടെ പോവാൻ പറ്റാണ്ടാവോ, അങ്ങനെ ഒരു പേടി. ഒന്ന് മുസ്ലിം സമുദായമാണ്, അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു വിഷയമൊക്കെ കേട്ട് കഴിഞ്ഞാൽ വളരെ വളരെ പ്രശ്നമാണ് സത്യം പറഞ്ഞാൽ. അതും ഈ പറഞ്ഞ ഒരു അറേബ്യൻ കൺട്രി ഒക്കെ ആവുമ്പോൾ ഇത് കൂടുതലായിട്ടും പലർക്കും സംഭവിക്കുന്ന കാര്യങ്ങളാണ്. പല കുട്ടി ഇപ്പം ആൺകുട്ടികൾക്കും സംഭവിക്കുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു കണക്കൂട്ടലിൽ നോക്കിയാൽ എൺപത് ശതമാനം ആൺകുട്ടികളും കുട്ടിയായിരിക്കലെ ഇതുപോലെ ഒരുപാട് പേര് അബ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ടാവും. പക്ഷേ ആൺപിള്ളേരുടെ കാര്യത്തിൽ മാതാപിതാക്കൾ അത്ര ശ്രദ്ധിക്കാറില്ല. കാരണം വെച്ചാൽ ആൺപിള്ളേർ സുരക്ഷിതരാണ്, പെൺകുട്ടികൾക്ക് മാത്രമേ ഇങ്ങനത്തെ അനുഭവം ഉണ്ടാകുള്ളൂ എന്ന് ചിന്തിക്കുന്നവരാണ് പല മാതാപിതാക്കളും. സത്യം പറഞ്ഞാൽ ആൺകുട്ടികൾക്കും ഇതിലേറെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അതൊന്നും ആരും കെയർ ചെയ്യുന്നില്ല. അതൊരു കാര്യം. മറ്റൊന്ന്, മാതാപിതാക്കൾക്കിടയിൽ നിന്നും മാതാപിതാക്കൾ തന്നെ കുട്ടികളിൽ ഫുൾ ഫ്രീഡം കൊടുക്കാനായിരിക്കണം. എന്ത് പറയാനുള്ള ഫ്രീഡമാണ്, തൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ഷെയർ ചെയ്യാനുള്ളൊരു ഫ്രീഡം മാതാപിതാക്കൾ ഈ കുട്ടികൾക്ക് കൊടുത്താൽ അവരുടെ മനസ്സിലുള്ള പല വിഷമങ്ങളും അവർ പുറത്തേക്ക് തന്നെ കൃത്യമായിട്ട് ഈ മാതാപിതാക്കളോട് തന്നെ പറയും. അതല്ലാതെ മാതാപിതാക്കളോട് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ കേൾക്കാനായിട്ട് അവരുടെ ലൈഫിലേക്ക് വരുന്ന ചില ആൾക്കാരുണ്ട്. ചിലപ്പോൾ ചതിക്കാനായിരിക്കാം, ചിലപ്പോൾ നല്ലതിനായിരിക്കാം. പക്ഷെ അങ്ങനെ കടന്നു വരുന്ന ആൾക്കാരാണ് സത്യം പറഞ്ഞാൽ മാതാപിതാക്കൾക്ക് പിന്നീട് വിഷമം ഉണ്ടാക്കുന്നത്. അത് പ്രണയമോ മറ്റെന്തോ ആവട്ടെ, അവിഹിതം പ്രണയം, അത് ഇത് മാതാപിതാക്കളിൽ മാത്രമല്ല കേട്ടോ, കല്യാണം കഴിച്ചുള്ള ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ പോലും എല്ലാം ഷെയർ ചെയ്യാനുള്ള ഒരു ഫ്രീഡം ഉണ്ടെങ്കിൽ അവിടെ ഒരു പ്രത്യേകിച്ച് വേറൊരു വ്യക്തി മൂന്നാമതൊരാൾ കടന്നു വരില്ല. മൂന്നാമതൊരാൾ കടന്നു വരുന്ന സത്യം പറഞ്ഞാൽ എന്താണ്, താൻ ഭാര്യ ആവട്ടെ ഭർത്താവട്ടെ അവർക്ക് കൊടുക്കുന്ന ഒരു ഫ്രീഡം കുറയുമ്പോൾ ആ ഫ്രീഡം മുതലെടുക്കുന്നവരാണ് ഈ മൂന്നാമതായ ലൈഫിലേക്ക് കടന്നു വരുന്നത്. പിന്നെ ഈ പറയുന്ന ആദില നോറയുടെ ലൈഫിൻ്റെ ഇതെടുത്തു കഴിഞ്ഞാൽ അവരെന്തുകൊണ്ട് ലെസ്ബിനായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. പക്ഷേ അവരുടെ ലൈഫ് സ്റ്റോറി കേട്ടതിൽ നിന്ന് എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ ആദില പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, മെയിൽ ഷോവനിസ്റ്റായ അച്ഛൻ വാപ്പ. അതേപോലെ തന്നെ ആദിലയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വാപ്പ ബിസിനസ്സും കാര്യങ്ങളൊക്കെയാണ്, അധികം സംസാരിക്കാൻ പറ്റുന്നില്ല, പക്ഷെ അത്രത്തോളം ഇഷ്ടമാണ് വാപ്പാൻ. അതേപോലെ തന്നെ ഉമ്മ വളരെ കർഷകക്കാരിയായ ഒരു ഉമ്മ. ഇങ്ങനെയുള്ളൊരു ഫാമിലിയിൽ നിന്നാട്ട് ഇവർ വരുന്നത്. ആദിലക്കാണെങ്കിലും നോറക്കാണെങ്കിലും അവരുടെ ലൈഫ് സ്റ്റോറിയിൽ നിന്നും എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ ചെറുപ്പത്തിൽ മുതൽ തന്നെ ആണുങ്ങളോട് അവർക്കൊരു ഭയവും ദേഷ്യവും അങ്ങനെയുള്ളൊരു വികാരമാണ് തോന്നി തുടങ്ങിയിരിക്കുന്നത്. ചെറുപ്പത്തിന് ഒരു ആണിൻ്റെ നിന്നും അബ്യൂസ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അതാരോടും പറയാൻ പറ്റാതെ ഇതുവരെയും ആ വിഷമവും പ്രയാസങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു പെൺകുട്ടിക്ക് ഒരിക്കലും മറ്റൊരാണിനെ വിശ്വസിക്കാനോ സ്നേഹിക്കാനോ കഴിയില്ല. കാരണം അവർക്കൊരാണിൻ്റെ നിന്നുണ്ടായിട്ടുള്ള അനുഭവം അങ്ങനെയാണ്. അതേപോലെ തന്നെ അച്ഛനിൽ നിന്ന് വാപ്പാടയിൽ നിന്നും വളരെയേറെ കർഷക കർഷകക്കാരനായ, അങ്ങനെയല്ല പറഞ്ഞ ദേഷ്യപ്പെടുന്ന ഒരാളെ അത്രത്തോളം ദേഷ്യവും കാര്യങ്ങളും അതേപോലെ തന്നെ അടിയും വഴക്കും ചീത്തയൊക്കെ കാണിക്കുന്ന ഒരു അച്ഛനെ കണ്ടു വളർന്ന മറ്റൊരു മകള്, അവരൊക്കെ എങ്ങനെയാണ് മറ്റൊരു പുരുഷനെ സ്നേഹിക്കുക? അവരുടെ ലൈഫിൽ പുരുഷൻ എന്ന് പറയുന്നത് വേറൊരു ടെറിട്ടറിയിലുള്ള ഒരു വ്യക്തിയായിരിക്കുള്ളൂ. അത്ര ഒരു പിശാചിനെ പോലെ ആയിരിക്കുള്ളൂ പുരുഷനൊക്കെ കാണുന്നത്. അങ്ങനെ പുരുഷന്മാരെ മനസ്സിൽ കൊണ്ടു നടക്കുന്നത് ചെറുപ്പത്തിലെ ഒരു പുരുഷൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ ഇത്രത്തോളം മോശമായ ഒരു വ്യക്തിയായിട്ട് മനസ്സിൽ കണ്ടിട്ടുള്ള ഒരു പെൺകുട്ടികൾക്ക് അല്ലെ വ്യക്തികൾക്ക് ഒരിക്കലും അവർക്കൊരിക്കലും പിന്നീട് തൻ്റെ ലൈഫ് പാർട്ട്ണറായിട്ടോ പ്രണയിക്കാനോ ഒന്നായിട്ട് ഒരു പുരുഷനെ സ്നേഹിക്കാൻ കഴിയില്ല. അപ്പോൾ ഈ പരമാവധി അവരെ ചെറുപ്പത്തിൽ ഫാമിലിയിൽ നിന്നാവട്ടെ സമൂഹത്തിൽ നിന്നാവട്ടെ അവർക്ക് ഒരു പുരുഷൻ അല്ലെങ്കിൽ ആണുങ്ങൾ എന്നവരിൽ നിന്നും അവർക്ക് വേർതിരിഞ്ഞ് അവരെ മനസ്സിൽ വന്നിട്ടുള്ള ചിന്തകൾ അതൊക്കെ തന്നെയാണ് അവർ ഇന്നെടുത്തേക്കണ ഈ ലൈഫ് ലൈഫ് സ്റ്റൈലിന് കാരണം. അപ്പോൾ ഇതിന് കാരണം സത്യം പറഞ്ഞാൽ അവരെ മാത്രം കുറ്റപ്പെടുത്തിയ കാര്യമല്ല, സമൂഹവും അതിനൊരു കാരണമാണ്. അപ്പോൾ ഇനിയെങ്കിലും അവരെ വിമർശിക്കുന്നവരൊക്കെ ഒന്ന് ചിന്തിക്കണം. നമ്മുടെ സമൂഹം തന്നെ പുരുഷൻ എന്ന രീതിയിൽ ആണുങ്ങൾ എന്ന് പറയുന്ന വിഭാഗം അവരെ മനസ്സിൽ എത്രത്തോളം മോശമായ രീതിയിൽ അവരെ മനസ്സിൽ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്ക് എത്രത്തോളം ആണുങ്ങളിൽ നിന്ന് മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് അവർക്ക് പുരുഷന്മാരെയോ ആണുങ്ങളെയോ സ്നേഹിക്കാൻ കഴിയാത്തത്. സ്നേഹിക്കാൻ കഴിയാത്തതെന്ന് വെച്ചാൽ പാർട്ട്ണറായിട്ട് സ്നേഹിക്കാൻ കഴിയാത്തത്. എൻ്റെ ഒരു തോന്നലാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും വിലയേറിയ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.